Pranav Praveen എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കുറേയധികം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അതിൽ മൂത്തതായിട്ടുള്ള പ്രവീൺ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ വൈഫായിട്ടുള്ള മൃദുലയുടെ അച്ഛൻ മരിച്ചു പോയെന്നുള്ള ഒരു ന്യൂസാണ് ഇപ്പം പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ തന്നെ യൂട്യൂബ് ചാനലാണ് അത് പങ്കുവച്ചത്. ഇത് കേട്ടത് ഭയങ്കരമായിട്ടുള്ള ഷോക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അച്ഛനോ ആരോഗ്യപരമായിട്ടോ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിലായിരുന്നു അവർ വീഡിയോസിലൊക്കെ വരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഇട്ട ഒരു വീഡിയോസിലും അവർ ഒരുമിച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ആ ഒരു മൃദുലയുടെ അച്ഛൻ ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ടൊരു അവരെ യൂട്യൂബ് ചാനൽ തന്നെ പങ്കുവച്ചത്. ഇതിന് ഭയങ്കരമായിട്ട് എന്ത് പറയുക വിഷമം അറിയിച്ച് ഫാൻസുകൾ കമൻറ്റ് ഇടുന്നുണ്ട്. നമുക്കും എന്ത് ചെയ്യാൻ പറയാൻ പറ്റില്ല, അത് ഭയങ്കരമായിട്ടൊരു ഷോക്കാണ്. ഞാനും അവരെ ഫോളോ ചെയ്യും, ഞാനും അവരെ കാണാറ് വീഡിയോസും കാണാറുണ്ട്. സോ ഇതുവരെ കുഴപ്പവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു എന്ത് ചെയ്യുക പറഞ്ഞാൽ അവർ അച്ഛന് കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ബട്ട് പെട്ടെന്നാണ് ഈ ഒരു പോസ്റ്റ് കണ്ടത്. ഇത് കണ്ടതും വളരെയധികം പേര് എല്ലാവരും ഷോക്കായതുപോലെ തന്നെ ഞാനും ഷോക്കായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നല്ല രീതിയിലാണ് ആരോഗ്യപരമായിട്ട് ഒന്നും തന്നെ പ്രശ്നമുള്ളതായിട്ട് കണ്ടില്ല. പക്ഷേ പെട്ടെന്നാണ് എന്ത് ചെയ്യുന്നത് അവരുടെ മരണം സംഭവിച്ചെന്ന് പറഞ്ഞ് ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അവർ വീഡിയോ ഇടുമെന്നാണ് തോന്നുന്നത്. എന്താണ് പ്രോപ്പറായിട്ട് സംഭവിച്ചതെന്നുള്ളൊരു കാര്യം.